ഗൈസ് നമസ്കാരം. ഇന്ന് നമ്മളൊരു ജാക്കിയാണ് പരിചയപ്പെടുത്തുന്നത്. വെറും ജാക്കിയല്ല, നമ്മൾ ഇലക്ട്രോണിക് ജാക്കി കേട്ടോ. കണ്ടോ, അതുപോലെ ഒരു മോട്ടറൊക്കെ ഉള്ളൊരു ജാക്കിയാണ്. ഇത് നമ്മുടെ സാധാ ജാക്കിൻ്റെ പോലത്തെ ജാക്കിയാണ്. നമ്മുടെ വണ്ടിയുടെ ബോഡിയുടെ അവിടെ വെക്കുക, വണ്ടി പൊക്കണ ഏരിയയിൽ കട്ടിങ് ഉണ്ടാവും. ആ കട്ടിങ്ങിൻ്റെ അവിടെ വെച്ച് കൊടുത്തിട്ട് നമ്മുടെ വണ്ടിയുടെ നമ്മുടെ ചാർജർ കുത്തണോടത്തും ഇതുപോലെ സാധനം ഇല്ലേ, അതിൽ കുത്തി കൊടുക്കുക. അത് കുത്തി കൊടുത്തിട്ട് ഈ വയറ് കണ്ടോ, ഈ വയറ് കൊടുത്തിട്ട് ഇതിൽ കണക്ട് ചെയ്യുക. ഇതിൽ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ വയറ് കുറച്ച് ലെങ്ത്ത് വയറാണ്, ഒരു 5 മീറ്ററൊക്കെ ഉണ്ടാവും കണ്ടിട്ട്, അല്ലെങ്കിൽ 3 മീറ്ററെങ്കിലും ഉണ്ടാവും ചുരുങ്ങിയത്. അപ്പോൾ അത് കണക്ട് ചെയ്തിട്ട് ഇതിൻ്റെ മുകളിൽ നമുക്ക് ഈ ജാക്കി പൊക്കാനും താത്താനും ഇങ്ങനെ ഞെക്കുമ്പോൾ താത്തുക, ഇത് പൊക്കുക ഒക്കെ ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ ഒരു ബോക്സിലാണ് തരുന്നത്. പിന്നെ ബാറ്ററിക്ക് ഡയറക്റ്റ് കുത്തിയിട്ട് വർക്ക് ചെയ്യണമെങ്കിൽ അങ്ങനെ ഉണ്ട്. പിന്നെ അതിന് ഗ്ലൗസൊക്കെ തരുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇതുപോലത്തെ ജാക്കി വാങ്ങാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ഒന്ന് വാങ്ങി വെച്ചു. അത്യാവശ്യം അതിൽ ബോക്സൊക്കെ ഇടുന്നുണ്ട് അതിൽ ബോക്സൊക്കെ കാണാനുണ്ട് അതിൽ കണ്ടോ. അതൊക്കെ നോക്കിയിട്ട് വാങ്ങിക്കോ. എന്തായാലും നല്ലൊരു ഐറ്റമാണ്. വണ്ടിയുമായി ബന്ധപ്പെട്ട് ഉള്ള വഴിയിലൊക്കെ സ്വീപ്പായാലും പെട്ടെന്ന് ജാക്കി വെച്ചിട്ട് അയക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്ക് ഈ പരിപാടി ഉപകാരപ്പെടും. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഈ ജാക്കി വാങ്ങണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ അൻസാർ ഗാലറി ഉണ്ട്. പിന്നെ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. ഓക്കെ.